അല്ല, ഞങ്ങൾ ഈ കാര്യം ആദ്യമേ തന്നെ വ്യക്തമാക്കിയതാണ്. ഞങ്ങൾ യു ഡി എഫും കോൺഗ്രസ് പാർട്ടിയും എടുത്തത് ഒരു രാഷ്ട്രീയമായ തീരുമാനമാണ്. കാരണം ഞങ്ങൾ മൂന്ന് ചോദ്യങ്ങളാണ് ഗവൺമെന്റിനോട് ചോദിച്ചത്. കാരണം ഗവൺമെന്റിന് ഇതൊരു കപടഭക്തിയുമായി തെരഞ്ഞെടുപ്പിന്റെ സായാഹ്നത്തിൽ വരുമ്പോൾ ഗവൺമെന്റിന്റെ യഥാർത്ഥ മുഖം ഭക്തരായ വിശ്വാസികളായ ആളുകളുടെ മുന്നിൽ തുറന്നു കാട്ടേണ്ട ഉത്തരവാദിത്തം പ്രതിപക്ഷത്തിനാണ്. പ്രതിപക്ഷം മൂന്ന് ചോദ്യങ്ങൾ ചോദിച്ചു. ഒന്ന്, ഇപ്പോൾ അയ്യപ്പ ഭക്തി കാണിക്കുന്ന സർക്കാർ സുപ്രീം കോടതിയിൽ കൊടുത്തിരിക്കുന്ന അഫിഡവിറ്റ് പിൻവലിക്കുമോ സത്യവാങ്മൂലം? രണ്ട്, എൻ എസ് എസ് പ്രവർത്തകർ ഉൾപ്പെടെയുള്ള സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആയിരക്കണക്കിന് ആളുകൾക്കെതിരായി അന്ന് കേസെടുത്തിട്ടുണ്ട് സർക്കാർ. ആ കേസ് പിൻവലിക്കുമെന്ന് ഉറപ്പ് തന്നാണ്. പക്ഷെ ഒരു കേസും പിൻവലിച്ചിട്ടില്ല. എല്ലാവർക്കും എതിരായിട്ടുള്ള കേസാണ്. ആ കേസ് പിൻവലിക്കുമോ? രണ്ട്, കഴിഞ്ഞ പത്തു വർഷക്കാലമായി ശബരിമലയുടെ വികസനത്തിന് വേണ്ടി ചെറുവിരൽ അനക്കാത്ത ഈ ഗവൺമെന്റ് ഇപ്പൊ മാസ്റ്റർ പ്ലാനുമായി വന്നത് ആരെ കബളിപ്പിക്കാനാണ്? ഈ മൂന്ന് ചോദ്യങ്ങളാണ് ഞങ്ങൾ ചോദിച്ചത്. ഈ മൂന്ന് ചോദ്യങ്ങൾ ഇതുവരെ മറുപടി പറഞ്ഞിട്ടില്ല മുഖ്യമന്ത്രിയൊന്നും. മാത്രമല്ല, കഴിഞ്ഞ കാലഘട്ടത്തിൽ ശബരിമലയിൽ പിണറായി വിജയൻ സർക്കാർ എന്താണ് ചെയ്തത് എന്ന് കേരളത്തിലെ വിശ്വാസികൾക്ക് ബോധ്യമുണ്ട്. അതിൽ നിന്നൊരു മാറ്റമുണ്ടാകാനുള്ള ഒരു നടപടിയും അവർ സ്വീകരിച്ചിട്ടില്ല. ഈ തീരുമാനം ഞങ്ങൾ എടുത്തപ്പോൾ തന്നെ ഞങ്ങൾ ഉറപ്പു പറഞ്ഞു, സമുദായ സംഘടനകൾ, എൻ എസ് എസ് ഉൾപ്പെടെയുള്ള സമുദായ സംഘടനകൾക്ക് അവരവരുടെ തീരുമാനം എടുക്കാം. ഇപ്പൊ ചിലർ പോകാൻ തീരുമാനിച്ചു, ഇപ്പൊ യോഗക്ഷേമ സഭ പോലുള്ള ചിലർ പോകണ്ടെന്ന് തീരുമാനിച്ചു. പലരും പല തീരുമാനം എടുത്തു. പല സംഘടനകളിലും പല സമുദായ സംഘടനകളിലും അവർക്ക് ഇഷ്ടമുള്ള തീരുമാനം എടുത്തു. അത് അവരുടെ സ്വാതന്ത്ര്യമാണ്. രാഷ്ട്രീയമായി ഈ ഗവൺമെന്റിനെ അവിടെ പോയിരുന്നെങ്കിൽ ഞങ്ങൾ പിണറായി വിജയനെ പോലെ ഞങ്ങളും പരിഹാസ പാത്രമാകുമായിരുന്നു. അവിടെ നാലായിരത്തി ഇരുന്നൂറ് പേര് വരുമെന്ന് പറഞ്ഞിട്ട് അറുന്നൂറ്റി ചില്ലാൻ പേര് മാത്രം പങ്കെടുത്ത പരിപാടി, വിദ്വേഷ പ്രസംഗം നടത്തുന്ന ആളുകളെ എഴുന്നള്ളിച്ചു കൊണ്ടുവന്നത്, ഈ ഇന്ത്യയിലെ ഏറ്റവും വലിയ നരേന്ദ്രമോദിയേക്കാൾ വർഗീയവാദിയായ യോഗി ആദിത്യനാഥിന്റെ പ്രസംഗം അവിടെ വായിച്ച് മന്ത്രി കോൾമയിർ കൊണ്ടത്, ഇതിനൊക്കെ ഞങ്ങൾ സാക്ഷിയാകേണ്ടി വരില്ലായിരുന്നു. ഞങ്ങൾ പോയിരുന്നെങ്കിൽ ഞങ്ങൾ പിണറായി വിജയനേക്കാൾ വലിയ പരിഹാസ കഥാപാത്രമാകുമായിരുന്നു. അത് മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള രാഷ്ട്രീയ തീരുമാനമാണ്. രാഷ്ട്രീയ തീരുമാനം യു ഡി എഫ് എടുത്തത്. ആ രാഷ്ട്രീയ തീരുമാനത്തിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു. ഞങ്ങൾ ശരിയാണെന്ന് വിശ്വസിക്കുന്നു. സമുദായ നേതാക്കൾക്കും സമുദായ സംഘടനകൾക്കും അവരവരുടേതായ തീരുമാനവും അവരവരുടേതായ അഭിപ്രായം ഉണ്ടാവും. അതിൽ ഞങ്ങൾക്ക് ആ ഒരു വിരോധമില്ല.
എൻ എസ് എസിന്റെ നിലപാട് എൻ എസ് എസിന്റെ നിലപാട് ഇനി തിരിച്ചടിയാവല്ലോ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളെല്ലാം.
അല്ലെന്ന്, അതൊക്കെ ഓരോ കാര്യങ്ങളിൽ ഓരോ സ്റ്റാൻഡല്ലേ. അവര് സമദൂര സിദ്ധാന്തമാണെന്ന് പറഞ്ഞല്ലോ, അദ്ദേഹം പറഞ്ഞല്ലോ, സമദൂര സിദ്ധാന്തത്തിൽ ഒരു മാറ്റവും ഇല്ല. സമദൂര സിദ്ധാന്തമാണ് അവരെടുക്കുന്നതെന്ന് പറഞ്ഞു. തെരഞ്ഞെടുപ്പ് ഇതുമായിട്ട് എന്താ ബന്ധം? തെരഞ്ഞെടുപ്പ് ഇത് ഇതൊക്കെ ഓരോ വിഷയങ്ങൾ വരുമ്പോഴുള്ള നിലപാടാണ്. ഞങ്ങളുടെ നിലപാട് ഞങ്ങൾ വിശദമായി ചർച്ച ചെയ്തതിന് ശേഷം ആ നിലപാട് ശരിയാണെന്ന് അവിടെ നടന്ന സംഗമം ഏഴ് നിലയിൽ പൊട്ടിയപ്പോ എല്ലാവർക്കും മനസ്സിലായി. ഞങ്ങളേതായാലും അതിന്റെ ഭാഗമായില്ല എന്നുള്ളതിന്റെ സന്തോഷമാണ് ഞങ്ങൾക്ക് ഇപ്പോഴും ഉള്ളത്.
സർക്കാരിന്റെ നിലപാട് മാറ്റത്തിൽ എൻ എസ് എസിന് ആത്മാർത്ഥമുണ്ടെന്ന് ഏതെങ്കിലും തരത്തിൽ എൻ എസ് എസിനെ അനുനയിപ്പിക്കാനുള്ള ഒരു നീക്കം കോൺഗ്രസ് നടത്തുന്നുണ്ടോ?
അല്ല, അതൊക്കെ അതൊക്കെ ഓരോ രാഷ്ട്രീയ പാർട്ടികളും തെരഞ്ഞെടുപ്പ് ജയിക്കുന്നതിന് വേണ്ടി പല രീതികളും ചെയ്യും. അതൊക്കെ അവരവരുടെ ഇഷ്ടം. അവർക്ക് ആരെ വേണമെങ്കിലും സ്വാധീനിക്കുകയോ ആരുടെ അടുത്ത് വേണമെങ്കിലും പോവുകയോ ഒക്കെ ചെയ്യാം. ഇവിടെ കേരളത്തിൽ അതിനൊക്കെയുള്ള സ്വാതന്ത്ര്യമുള്ള ഒരു സംസ്ഥാനമല്ലേ കേരളം. ഞാൻ പറഞ്ഞത് ഞങ്ങളെടുത്ത തീരുമാനം നൂറ് ശതമാനം ശരിയായിരുന്നു എന്ന് ഞങ്ങൾക്ക് ബോധ്യമുണ്ട്. ആ പരിപാടി കൂടി കഴിഞ്ഞപ്പോ അടിവരയും കൂടി ഇട്ട് കഴിഞ്ഞു. ഞങ്ങളുടെ തീരുമാനത്തുമ്പോ, യു ഡി എഫിന്റെ തീരുമാനത്തുമ്പോ അടിവരയിട്ട് നിങ്ങൾക്ക് തന്നെ ബോധ്യമായില്ല. നിങ്ങളൊക്കെ അവിടെ നിങ്ങളുടെ പ്രതിനിധികളൊക്കെ അവിടെ ഉണ്ടായിരുന്നല്ലോ. അവിടെ എന്താണ് നടന്നതെന്നും അവിടെ എന്ത് കാപട്യമാണ് നടന്നതെന്നും മുഖ്യമന്ത്രിയുടെ പ്രസംഗം തന്നെ പുള്ളി ഒരു കപട ഭക്തനായി അഭിനയിക്കുകയായിരുന്നു. പുള്ളി അഭിനയിക്കുകയായിരുന്നു, ജനങ്ങളെ പറ്റിക്കുകയായിരുന്നു, വിശ്വാസികളെ കളിപ്പിക്കുകയായിരുന്നു യഥാർത്ഥത്തിൽ.
ഇത് കോൺഗ്രസ് എൻ എസ് എസിനെ ബോധ്യപ്പെടുത്തുമോ? ഈ എന്തുകൊണ്ടാണ് ഈ നിലപാടെടുത്തത് കോൺഗ്രസ് എൻ എസ് എസിനെ ബോധ്യപ്പെടുത്തുമോ?
അല്ലല്ല, അതൊക്കെ നമ്മൾ ഓരോ ഞങ്ങൾ അവരൊക്കെ ആയിട്ട് ആരുമായിട്ട് ഒരു വിരോധത്തിലോ ശത്രുതയിലുള്ള ഞങ്ങള് കേക്ക് ഞങ്ങൾ എസ് എൻ എസ് എസുമായിട്ടോ എസ് എൻ ഡി പി ആയിട്ടോ ഏതെങ്കിലും സമുദായ സംഘടനകളായിട്ടോ കേരളത്തിലെ കോൺഗ്രസിനോ കേരളത്തിലെ യു ഡി എഫ് നേതൃത്വത്തിനോ ഒരു തർക്കമില്ല, ഒരു തർക്കമില്ല.
എന്തെങ്കിലും എന്തെങ്കിലും ആശയവിനിമയം
അവർക്ക് അവരുടെ നിലപാടുകൾ എടുക്കുന്നതിന് ഞങ്ങൾക്കൊരു പരാതിയില്ല. ഞങ്ങൾക്ക് പക്ഷെ ഞങ്ങളുടെ നിലപാടുണ്ട്. ആ നിലപാട് ഞങ്ങൾ ആലോചിച്ച് ചർച്ച ചെയ്ത് എടുത്തതാണ്. ശബരിമലയിലെ ആചാര ലംഘനം നടത്തുന്ന സമയത്ത് ഞങ്ങളല്ലേ ഉണ്ടായിരുന്നുള്ളൂ അത് സംരക്ഷിക്കാൻ.
ഈ ശബരിമല
ആചാരങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി എന്തു വില കൊടുത്തും നിലപാടെടുത്ത് ഞങ്ങളല്ലേ കൂടെ നിന്നത്. ഗവൺമെന്റ് ചെയ്തത് എന്ത് വൃത്തികേടാണ് ചെയ്തത്? ഏ ആചാര ലംഘനം നടത്തുന്നതിന് വേണ്ടി പോലീസിന്റെ പിൻബലത്തോടു കൂടി രണ്ട് സ്ത്രീകളെ കൊണ്ടുവന്ന് ഇരുട്ടിന്റെ മറവിൽ ശബരിമലയിൽ ദർശനം നടത്തി, ആചാര ലംഘനം നടത്തി. ലോകം കീഴ്മേൽ മറിഞ്ഞാലും ഇതിലൊരു മാറ്റം ഉണ്ടാവില്ല, ഒരു നിലപാടുണ്ടാവില്ല എന്ന് പറഞ്ഞു ഇല്ലേ പിണറായി വിജയൻ? എന്നിട്ട് നവോത്ഥാന സംരക്ഷണ സമിതി ഉണ്ടാക്കി. ആചാര ലംഘനം നടത്തുന്നത് നവോത്ഥാനമാണ് എന്ന് പറഞ്ഞു. ഇതൊക്കെ കേരളം കണ്ടതല്ലേ? ഇതെല്ലാം കേരളം കണ്ടതാണ്. ഞങ്ങളുടെ ചോദ്യം, അന്നത്തെ ആ നിലപാടിൽ നിന്ന് എന്തു മാറ്റം പിണറായി സർക്കാരിനുണ്ടായി? മാറ്റമുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് സുപ്രീം കോടതിയിലെ സത്യവാങ്മൂലം പിൻവലിക്കണം. മാറ്റമുണ്ടെങ്കിൽ രണ്ടാമത് ചെയ്യേണ്ടത് ആ ഈ വിശ്വാസികൾക്കെതിരായിട്ടുള്ള കേസ് പിൻവലിക്കണം. മാറ്റമുണ്ടെങ്കിൽ മൂന്നാമത് പറയണം കഴിഞ്ഞ ഒമ്പത് കൊല്ലം ഒരു വികസന പ്രവർത്തനം അവിടെ നടത്താൻ പറ്റിയില്ല എന്ന് പറയണം. പത്താമത്തെ കൊല്ലം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമ്പോ സായാഹ്നത്തിൽ മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കി ശബരിമലയെ ഞെട്ടിച്ചു കളയും എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഞെട്ടില്ല, വിശ്വാസികളും ഞെട്ടില്ല.
ഈ ശബരിമല ശബരിമല വിഷയത്തിൽ കോൺഗ്രസും ബി ജെ പിയും കള്ളക്കളി നടത്തി എന്നുള്ളതാണ് എസ് എൻ ഡി പി അതോടൊപ്പം തന്നെ എൻ എസ് എസും പറയുന്നത്.
ഭൂരിപക്ഷ സമുദായത്തെ ഇത് ഭൂരിപക്ഷ സമുദായത്തെ ഇപ്പോഴും കോൺഗ്രസ് പരിഗണിക്കുന്നില്ല എന്നൊരു പരാതി കൂടി ജി സുകുമാരൻ നായർ പറഞ്ഞു.
അതല്ല, ഞങ്ങൾക്ക് എല്ലാ സമുദായങ്ങളോടും ഭൂരിപക്ഷ സമുദായങ്ങളോടും ന്യൂനപക്ഷ സമുദായങ്ങളോടും ഓരോ നിലപാടാണ്. പ്രത്യേക പരിഗണന ആരോടുമില്ല, ഒരു സമുദായത്തോടുമില്ല. ഞങ്ങൾ വളരെ പ്യുവറായിട്ടുള്ള ശുദ്ധമായ സത്യസന്ധമായ മതേതര നിലപാടാണ് കേരള രാഷ്ട്രീയത്തിൽ എടുക്കുന്നത്. നിങ്ങൾ ഞങ്ങൾ ഓരോ വിഷയം വരുമ്പോൾ ഞങ്ങളുടെ നിലപാടിൽ ഞങ്ങൾ വെള്ളം ചേർക്കാറില്ല. ഞങ്ങൾ ആ നിലപാടെടുക്കും. പിന്നെ ഏത് മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ഞങ്ങൾ അവിടെ ഓടിയെത്തി അവരെ സഹായിക്കാറുണ്ട്. വിശ്വാസികളുടെ കൂടെ ഞങ്ങൾ നിൽക്കാറുണ്ട്. ഞങ്ങൾക്ക് കൃത്യമായ സ്റ്റാൻഡും കൃത്യമായ പൊസിഷനിങ് ഇതുണ്ട്. അതേ അവസരത്തിൽ ഭൂരിപക്ഷ വർഗീയതയെയും ന്യൂനപക്ഷ വർഗീയതയെയും ഞങ്ങൾ ഒരുപോലെ എതിർക്കും, ഒരുപോലെ എതിർക്കും. ഇപ്പോ പിണറായി വിജയൻ ചെയ്യുന്നത് ആ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വരെ ന്യൂനപക്ഷ വർഗീയതയെ പ്രീണിപ്പിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഭൂരിപക്ഷ വർഗീയതയെ പ്രീണിപ്പിക്കുകയാണ്. അതിനു വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. എന്താണ് ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ കനത്ത തോൽവി കണ്ടിട്ട് ഉണ്ടായ ഒരു വിഭ്രാന്തിയാണ് ഇപ്പോ ഗവൺമെന്റിന്. അതാണ് അയ്യപ്പ സംഗമം. ഞാൻ ചോദിക്കട്ടെ, അയ്യപ്പ സംഗമത്തിന്റെ ആ ഹോർഡിങ് കേരളം മുഴുവൻ വെച്ചിട്ടുണ്ട്. അയ്യപ്പന്റെ ഒരു ചിത്രം പോലും ഇല്ല. ആരും പറഞ്ഞില്ലല്ലോ, സ്വാമി അയ്യപ്പന്റെ ഒരു ചിത്രം പോലും ഇല്ല. ചിത്രം പിണറായി വിജയന്റെയും വാസവന്റെയും ചിത്രമാണ് വെച്ചിരിക്കുന്നത്. അയ്യപ്പ സംഘമാണ് പേര്, മനസ്സിലായി? അപ്പൊ രാഷ്ട്രീയമായി ശബരിമലയെ ദുരുപയോഗം ചെയ്താൽ ഞങ്ങളത് തുറന്നു കാട്ടും. ഞങ്ങളുടെ ധർമ്മമാണ്, പ്രതിപക്ഷത്തിന്റെ ധർമ്മമാണ്. ഞങ്ങളത് ചെയ്യും, സംശയം എന്താ കാര്യത്തിൽ.